ായ നൂറ് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഇനി വെറും ഇരുപത്തിയൊന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്.
ആശ്രയ സമ്മാന പെരുമഴയുടെ മെഗാ ലക്കി ഡ്രോയുടെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യത്തെ സമ്മാനം എന്ന് പറയുന്നത് പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരു കൂപ്പൺ ലഭിക്കുന്നത് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി ഒൻപത് ടോക്കൺസിന് ലഭിക്കുന്നത് ഒൻപത് വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേർക്കാണ് ലഭിക്കുന്നത്. അതായത് പതിമൂന്ന് ടോക്കണാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ ഞെറുക്കെടുക്കുന്നത്. പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റുമാണ് നിങ്ങൾക്ക് രണ്ടാം സമ്മാനത്തിൽ ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ്.
രണ്ടാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടറാണ്. അതും ഡിയോ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഗോൾഡ് കോയിൻ ആണ്, അതും ഇരുപത്തഞ്ച് പേർക്ക്.
സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങൾ, T V, washing machine, mixie തുടങ്ങിയ നൂറോളം ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം രൂപയ്ക്കാണ് ഞങ്ങൾ കൂപ്പൺസുകൾ ഒരുക്കിയിട്ടുള്ളത്. അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് രണ്ട് ടോക്കണും, ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് അഞ്ച് ടോക്കണും, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ ഏഴ് ടോക്കണും, അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ടോക്കണും, പതിനായിരം രൂപയ്ക്കാണെങ്കിൽ അൻപത് ടോക്കണും നിങ്ങൾക്ക് ആശ്രയ സമ്മാന പെരുമയുടെ ബോക്സിൽ നിക്ഷേപിക്കുന്നതാണ്.
ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ കാണുന്ന ഗൂഗിൾ പേയിലോ ക്യു ആർ കോഡിലോ പേയ്മെന്റ് ഇട്ടതിന് ശേഷം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടുമ്പോൾ ആശ്രയ സമ്മാന പരിപാടി ബോക്സിൽ ടോക്കൺ നിക്ഷേപിച്ച ശേഷം റെസീപ്റ്റും നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. അപ്പൊ എങ്ങനെ ടോക്കൺ എടുക്കുകയല്ലേ?
നിങ്ങളെല്ലാവരും